ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ കയ്യിലുള്ളത് ഒരു ഡ്രോണാണ്. അപ്പോൾ നമ്മൾ ആശിച്ച് ആഗ്രഹിച്ച് കിട്ടിയ ഡ്രോണാണ്. ഡി ജെയുടെ മിനി ഫോർ പ്രോ ആണ്. അപ്പോൾ ഈ ഡ്രോണ് നമ്മളെ ഫ്രണ്ട് എത്തിച്ചെന്നാട്ടോ. നമ്മൾ റോഡ് വീഡിയോ റോഡ് വർക്കാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെ ചാനൽ നിങ്ങൾ കാണുന്നതാണ്. അപ്പോൾ റോഡ് വർക്ക് ചെയ്യാൻ വേണ്ടി ഒന്നുകൂടി കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡ്രോൺ എത്തിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഡ്രോൺ വരാണ്ടെന്ന്. അതിനുള്ള സെറ്റ് തയ്യാറെടുപ്പിലാണെന്നൊക്കെ ഞങ്ങളോട് ഷെയർ ചെയ്തിരുന്നു അന്ന്. അപ്പോൾ ഡ്രോൺ ഏതായാലും നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത് നിങ്ങൾക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരട്ടെ. അത് ഓൾറെഡി മുമ്പ് നമ്മൾ ഓപ്പൺ ചെയ്താണ് ഇത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരട്ടെ. ഇത് അങ്ങനെയാണ് ഈ ബോക്സിൻ്റെ ഉള്ളിൽ ഇതുപോലൊരു ബാഗാണ് വരുന്നത്. നിങ്ങൾ കണ്ടില്ല, അങ്ങനെ ഒരു ബാഗാണ്. നമ്മൾ ബോക്സ് മാറ്റി കേട്ടോ. അപ്പോൾ ഈ ഇതാട്ടോ നല്ല അടിപൊളി ബാഗാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ബാഗ് നമ്മൾ ഓപ്പൺ ആക്കട്ടോ. ബാഗ് ഓപ്പൺ ആക്കുമ്പോൾ നമുക്ക് ഇവിടെ കാണാം ഇതിൻ്റെ ആർ സി റിമോട്ട് കൺട്രോൾ കാണാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ കൺട്രോളർ. പിന്നെ അതിൻ്റെ കൂടെ വരുന്നത് ഒരു ബാറ്ററിയാണ്. മൂന്ന് ബാറ്ററി ഉണ്ടാവും. ഒന്ന് ഡ്രോണിൻ്റെ ഉള്ളിലുണ്ടാവും, രണ്ടെണ്ണം ഇവിടെ സെപ്പറേറ്റ്. ഇത് കോംബോ പാക്ക് വാങ്ങുമ്പോഴാണ് നമുക്കിതുപോലെ കിട്ടുക. പിന്നെ ഇതാട്ടോ, ഇതാണ് നമ്മളെ മുതൽ ഡ്രോൺ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് ഒരു കവറിൻ്റെ ഉള്ളിൽ സെപ്പറേറ്റ് നമ്മൾ ഓപ്പൺ ആക്കി കാണാം കേട്ടോ. അതിൻ്റെ ലീഫാണ്, നമ്മുടെ ചിറകുകളാണ് വരുന്നത്. ഇതിന് ഡ്രോണിൻ്റെ അതിന് ലീഫ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റിയാൽ ഉപയോഗിക്കാൻ പറ്റിയ മൂന്ന് സെറ്റ് ചിറകുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ടൈപ്പ് സി ടൈപ്പ് സി കേബിളുണ്ട്. പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവറാണ്, നമ്മളെ ചിറകുകളൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള സ്ക്രൂ സ്ക്രൂ ഡ്രൈവറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ വരുന്നത് ഒരു U S B to type C കേബിളാട്ടോ. ഇത്രയും സാധനമാണ് ഈ ഡ്രോണിൻ്റെ ഉള്ളിൽ വരുന്നത്. നമ്മളിപ്പോൾ ഇത് ഒരു ഒഴിഞ്ഞ വേറെ ഒരു ഒഴിഞ്ഞ സ്ഥലത്തു നിന്നാണ് ഇത് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്നല്ല, അതാണ് ഇങ്ങനെ സൗകര്യത്തിൽ നമുക്ക് കാണിക്കാൻ പറ്റാത്ത കേട്ടോ. നമ്മൾ ഒഴിഞ്ഞൊരു ഒഴിഞ്ഞ ഏരിയയിൽ വന്നതാണ്. വീട്ടിൽ നിന്നൊക്കെ ആകുമ്പോൾ ഇത് വിശദമായിട്ട് നിരത്തി വെക്കാനുള്ള സൗകര്യം ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ സെപ്പറേറ്റ് ഇതിൽ തന്നെ വെക്കട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതെടുത്താണ്. അപ്പോൾ നമ്മളിത് ഇതിലേക്ക് തന്നെ വെക്കുകയാണ്. ബാക്കി നിന്നിട്ട് നമുക്ക് ഡ്രോണും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഡ്രോൺ കേട്ടോ. എങ്ങനെയാണ് ഡ്രോൺ വരുന്നത്, നമ്മളെ മുതലാണ് കണ്ടോളി. ഇവിടെ നമ്മളിവിടെ അങ്ങനെ ഓപ്പൺ ആക്കൽ കേട്ടോ. ഇതിൻ്റെ ഒരു ചെറിയൊരു ഗാർഡുണ്ട്, അത് നമ്മൾ റിമൂവ് ചെയ്യുക. എന്നിട്ട് ഇതാ ഇതിൻ്റെ ചിറകുകൾ ഈ സൈഡിലേക്ക് ഒന്ന് നീക്കുക. ഈ ചിറകുകൾ ഇങ്ങനെ സൈഡിലേക്ക്, ഇത് താഴോട്ടാട്ടോ, താഴോട്ടാക്കിയിട്ട് ഇങ്ങനെ ആക്കട്ടോ.
ഇതും താഴോട്ടിട്ടാ. ഇങ്ങനെയാണ് ഇതിൻ്റെ ആണ് നമ്മളെ മുതൽ. ഇതുപോലെ ഇതിനൊരു ഇതുണ്ടാവും കേട്ടോ. ക്യാമറൻ്റെ അവിടെ ഒരു സേഫ്റ്റിക്ക് കൊടുത്താണ് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് ഇതൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് ഒഴിവാക്കുകയാണ്. ഒക്കെ നമുക്ക് കാണാം. ഇത് ക്യാമറ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ക്യാമറ കേട്ടോ. ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഒഴിവാക്കുകയാണ്. ഇതൊക്കെ ഒഴിവാക്കി ഇപ്പോൾ ക്യാമറ ഒക്കെ ഫുള്ള് ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ബാക്കിലുണ്ട്. ഇതൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ടോ. പിന്നെ ഇതാണ് ഇതിൻ്റെ ആർ സി കൺട്രോളർ വരുന്നത്, റിമോട്ട്. അതിൻ്റെ ജോയ്സ്റ്റിക്ക് ഇതിൻ്റെ പുറകെ വശത്താട്ടോ വരുന്നത്. ജോയ്സ്റ്റിക്കൊക്കെ നമുക്ക് ഇതേപോലെ ഇവിടെ സെറ്റ് ചെറിയ രീതിയിൽ തന്നെ ഇങ്ങനെ ഇതാക്കി കൊടുത്താൽ മതിട്ടാ. ചെറിയ രീതിയിൽ തിരിച്ച് ഓവറായി തിരിക്കണമെന്നില്ല. രണ്ട് ജോയ്സ്റ്റിക്ക് വരും ഇതിൻ്റെ പുറകിൽ. നമ്മൾ ഇതിൽ സെറ്റായിട്ടുണ്ട്. ഇതിന്മേലാണ് കൺട്രോൾ വരുന്നത് കേട്ടോ. നമ്മൾ മുകളിലേക്ക് ആക്കിയാൽ മുകളിലേക്കും പോവും ഡ്രോണ്, താഴത്തേക്കാണെങ്കിൽ താഴത്തേക്ക് പോരും. ഇത് സൈഡിലേക്ക്, ഇതൊരു സൈഡിലേക്കും പോകും. ഇത് മുമ്പോട്ടും ബാക്കോട്ടും അതേപോലെ സൈഡേക്കും രണ്ട് സൈഡേക്കും ആക്കാനുള്ള കേട്ടോ. അപ്പോൾ നമുക്കിത് ഓണാക്കി കാണിച്ചു തരാം. ഇത് നമ്മൾ ഇതിൽ ജസ്റ്റ് പ്രസ് ചെയ്യുക, പിന്നെ അങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചാൽ കേട്ടോ. ഡ്രോണ് റിമോട്ട് കൺട്രോൾ ഇതേപോലെ ഓണായി വരും. ഇത് ഓണാകുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റ് ചെയ്യാൻ കേട്ടോ. നമ്മൾ എന്താ പറയുക, ഇമെയിൽ I D വെച്ച് രജിസ്റ്റർ ചെയ്യാനൊക്കെ ഉണ്ട്, ഇന്ന് ഒക്കെ ചെയ്യാണ്ട്. ഇപ്പോൾ നമ്മൾ ഓൾറെഡി ആദ്യം ഇതിൽ ചെയ്തതാണ്. ഇതാണ് ബാറ്ററി വരുന്നത് കേട്ടോ. ബാറ്ററി ഇതേപോലെ കോമ്പാകുമ്പോൾ നമുക്ക് കിട്ടുകയാണ്. ഇവിടെ ചാർജ് ചെയ്യുക എല്ലാ സൗകര്യമുണ്ട്. ഇതുപോലെ മൂന്ന് ബാറ്ററി ഉണ്ടാവും. ഒന്ന് നമ്മുടെ ഡ്രോണിലുണ്ടാവും, ഇപ്പോൾ രണ്ടെണ്ണം ഇതിലുണ്ടാവും. അത് നമ്മളിവിടെ പ്രസ് ചെയ്ത് ഇത് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ മൂന്ന് ബാറ്ററി ഒരുമിച്ച് തന്നെ നമുക്ക് ചാർജ് ചെയ്യാം കേട്ടോ. രണ്ട് ബാറ്ററി ചാർജ് ഫുള്ളാണ്. അപ്പോൾ ഇതാണ് ഫുള്ള് ലൈറ്റ് കാണിക്കണേ. നമുക്ക് കിട്ടിയ ഉടനെ തന്നെ ഓപ്പൺ ആക്കി നമ്മളിതൊക്കെ ചാർജ് ചെയ്യേണ്ടി വരും കേട്ടോ. ചാർജ് ചെയ്തിട്ട് വേണം ഇത് യൂസ് ചെയ്യാൻ. അപ്പോൾ ഇതാണ് നമ്മളെ ഡ്രോൺ വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു മുകളിലൊരു ബട്ടൺ, നമ്മളെ ത്രീ പഴയ മോഡലിലൊക്കെ താഴെ ആയിരുന്നു ബട്ടൺ വരുന്നത്. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഇതുപോലെ റിമോട്ട് കൺട്രോൾ ഓണാക്കിയ പോലെ തന്നെ ഇവിടെ ഒരു പ്രസ് ചെയ്യുക. പിന്നെ ഇങ്ങനെ ഇതേപോലെ പ്രസ് ചെയ്താൽ ഒരു ചെറിയ സൗണ്ട് കേൾക്കാം. ഈ ലീഫ് ഇങ്ങനെ ഇളകിയത് കാണാം. അപ്പോൾ ഡ്രോണ് ഓണായിട്ടുണ്ട്. ഇതുപോലെ സൈഡിലൊക്കെ നിങ്ങൾക്ക് ലൈറ്റ് എത്തണ കാണാം കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് പൊങ്ങുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഇത് ടേക്ക് ഓഫ് ചെയ്യാൻ ഇവിടെ ഇതുണ്ട്. ആ പ്രസ് ചെയ്താൽ ടേക്ക് ഓഫ് ഇത് നെക്കി പിടിക്കട്ടോ. നെക്കി പിടിച്ചാണ്ട് വിട്ടാൽ മതി. അപ്പോൾ ഡ്രോൺ സെറ്റായിട്ടുണ്ട്. ഇതാ ഡ്രോൺ ഇതാ ഒരു ആവറേജ് ഹൈറ്റിൽ ഇങ്ങനെ പൊന്തിക്കൂട്ടാ. ഈ ഒരു ഹൈറ്റിൽ ഇങ്ങനെ വന്നേക്കും. ഇനി നമ്മൾ ഇതേപോലെ റിമോട്ടിൽ ഇതേപോലെ മുകളിലേക്ക് ഇങ്ങനെ പൊക്കണതിനനുസരിച്ച് ഇതാ ഇങ്ങനെ ഡ്രോൺ പൊന്തി പോട്ടാ.
ഇതുപോലെ ഇങ്ങനെ പൊങ്ങിപ്പോവും. നമുക്ക് താഴ്ത്തണമെങ്കിൽ ഇത് നേരെ താഴോട്ട് റിമോട്ടിൽ ഇങ്ങനെ താഴേക്ക് നെക്കിയാൽ ഡ്രോൺ താഴ്ത്താം. അതുപോലെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ സൈഡിലേക്ക് വെച്ചാൽ നെക്കിയാൽ ഇതേപോലെ സൈഡിലേക്ക് ഡ്രോൺ ഇത് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ വരും കേട്ടോ. ഈ സൈഡിലേക്കാണെങ്കിൽ ആ സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്യും. പിന്നെ നമുക്ക് മുമ്പോട്ടും ബാക്കോട്ടും പോകാൻ ഇത് അതേപോലെ ഇങ്ങനെ മുമ്പോട്ട് നോക്കിയാൽ മുമ്പോട്ട് ഡ്രോൺ പോകും, ചലിക്കും. ബാക്കിക്കാണെങ്കിൽ ഇതേപോലെ ബാക്കിക്ക് ചലിക്കും. സൈഡിലേക്ക് പോകാൻ ഇതേപോലെ സൈഡിലേക്ക് പോകും, രണ്ട് സൈഡിലേക്കും. ഇങ്ങനെയാണ് ഇതിൻ്റെ നിയന്ത്രണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ വിശദമായിട്ട് അതിൻ്റെ വീഡിയോ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന്ന് ഡ്രോണിനുള്ള കാഴ്ച അടിപൊളി സാധനം കേട്ടോ. നല്ല ഹൈറ്റിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. നല്ല ഹൈറ്റിൽ തന്നെ നമുക്കിതിൽ പൊക്കട്ടോ. അപ്പോൾ ഇതിൽ കാണാം, ഇപ്പോൾ ഒമ്പത് മീറ്റർ നമ്മൾ ഹൈറ്റിൽ പൊക്കിയിട്ടുണ്ട്. പതിനാറ് മീറ്റർ, ഇരുപത് ഇരുപത്തഞ്ച് മീറ്ററോളം ആയിട്ടാണ്. ഇത്ര ഒരുപാട് ഹൈറ്റിൽ നമുക്കിത് പൊക്കാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അവിടെ നമ്മളത്ര നോക്കിയിട്ടില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്. ഇവിടുന്ന് അങ്ങനെ നമ്മൾ ഇതേപോലെ പോവുകയാണെങ്കിൽ ഇപ്പോൾ സൈഡിലേക്ക് അങ്ങനെ പോവും. പിന്നെ നമുക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ ഇതേപോലെ മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഡ്രോണ് നിങ്ങൾക്ക് കാണാം. ഇത്ര ഹൈറ്റിൽ ഇപ്പോൾ ഡ്രോണ് പൊന്തി നിൽക്കുക കേട്ടോ. നമ്മളത് മൂവ് ചെയ്യിപ്പിച്ചിട്ട് നിങ്ങൾക്ക് കാണാം. ഇപ്പം ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ മൂവ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇതേപോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ബാക്കിലേക്കാണെങ്കിൽ നമ്മൾ ഇങ്ങനെ താഴോട്ടാക്കിയാൽ ബാക്കിലോട്ട് ഇങ്ങനെ ഡ്രോൺ അങ്ങോട്ട് പോരും. ഞാൻ അതിന്നുള്ള വിഷ്വൽസൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ കാണിച്ചു തരാം കേട്ടോ.
ഡ്രോൺ എന്നുള്ള അടിപൊളി കാഴ്ചയായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്ന സ്ഥലം എന്ന് പറഞ്ഞത് തിരൂരിനടുത്ത് വൈലത്തൂർ വെള്ളച്ചാൽ എന്ന് പറയും. ആ ഭാഗത്തു നിന്നാണ് നമ്മൾ ഡ്രോണ് പൊക്കിയിട്ടുള്ളത്. ഞങ്ങൾ അത്യാവശ്യം ഉയർത്തുന്നാണുള്ള കാഴ്ചയാണ് കാണുന്നത്. നമ്മളിപ്പോൾ മൊബൈലിലേക്ക് വീഡിയോ അങ്ങോട്ട് കൺവേർട്ട് ചെയ്താട്ടാ. ഇത് നല്ല ക്ലിയറായി നല്ല ക്ലിയറുള്ള വീഡിയോ നമ്മൾ ഡ്രോണിൻ്റെ ആർ സി തന്നെ കാണാം നല്ല ക്ലിയറായിട്ട്. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെയാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
എവിടെ നോക്കിയാലും നമ്മൾ റിട്ടേണ് നമ്മൾ വിട്ടു കൊടുത്ത് തന്നെ വരും കേട്ടോ. റിട്ടേണ് അതിൽ ലാൻഡ് ചെയ്യിപ്പിച്ചാൽ അങ്ങനെ ചെയ്യിപ്പിക്കുക. നമ്മൾ അപ്പോൾ റിട്ടേണ് നമ്മൾ വിട്ട സ്ഥലത്ത് തന്നെ എത്തിക്കുക കേട്ടോ. അപ്പോൾ റിട്ടേണ് ഡ്രോൺ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, റിട്ടേൺ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം ഡ്രോൺ ഇപ്പോൾ താഴേക്ക് എത്തും കേട്ടോ.
നമ്മൾ ഡ്രോൺ ഇങ്ങനെ താഴത്തേക്ക് ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുള്ള ആ വീഡിയോ കേട്ടോ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താഴോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിട്ട അതേ സ്ഥലത്തേക്ക് തന്നെ ഡ്രോണ് തിരിച്ചു വരും കേട്ടോ. അപ്പോൾ താഴെ ഇങ്ങനെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെയുള്ള വീഡിയോയുടെ ആ ഏരിയയുടെ കാഴ്ചകളാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏകദേശം ഡ്രോൺ നന്ന താഴത്ത് നമ്മൾ വിട്ടതേ സ്ഥലം കാണാം. നമ്മൾ നിൽക്കണമൊക്കെ നിങ്ങൾക്ക് കാണാം. അത്രയും അടിയിലേക്ക് താഴത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്.
നമ്മളെ ഡ്രോൺ ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡ്രോണിൽ മെമ്മറി കാർഡ് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് കൂടുതൽ വിഷ്വൽസ് എടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഹൈവേ വർക്കിൻ്റെ കാഴ്ചകൾ കൂടുതൽ വിശദമായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.